നമസ്കാരം. 2016-ൽ ഒന്നാം പിണറായി സർക്കാരിന് രൂപം കൊടുത്തപ്പോൾ CPM-ലെ മുതിർന്ന നേതാക്കൾ തന്നെയായിരുന്നു മന്ത്രിസഭയിലുണ്ടായിരുന്നത്. തോമസ് ഐസക്കും ജി സുധാകരനും EP ജയരാജനും ശൈലജ ടീച്ചറും അടക്കമുള്ള അതിപ്രഗത്ഭരായ നേതാക്കളായിരുന്നു മന്ത്രിമാരായി വന്നത്. ആ മന്ത്രിമാരുടെ പ്രാഗൽഭ്യം കൂടിയാണ് ഒരു പരിധിവരെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ രൂപീകരണത്തിന് കാരണമായത്. എന്നാൽ തൻ്റെ മികവും കഴിവും കൊണ്ട് മാത്രമാണ് വീണ്ടും അധികാരത്തിലെത്തിയത്. അതുകൊണ്ട് താൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നീക്കണം എന്ന് ശഠിച്ച പിണറായി വിജയൻ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ മുഴുവൻ തന്ത്രപരമായി തന്നെ ഒതുക്കി. അതേക്കുറിച്ച് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് നിഷേധിക്കും. മുതിർന്ന 2 തവണയിൽ കൂടുതൽ ജയിച്ചവർക്ക് സീറ്റില്ല എന്ന് പറയും. അപ്പോൾ തന്നെ 5 മന്ത്രിമാർ ഔട്ടാവും. EP Jayarajan കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, AK ബാലൻ കേന്ദ്ര കമ്മിറ്റിയാണ്, തോമസ് ഐസക് കേന്ദ്ര കമ്മിറ്റിയാണ്, ജി സുധാകരൻ, മറ്റേ പ്രൊഫസർ രവീന്ദ്രനാഥ് ഒഴിച്ച് ബാക്കി എല്ലാവരും മുതിർന്ന നേതാക്കളാണ്.
തോമസ് ഐസക്, അതെ,
അപ്പോൾ ഇത്രയും പേരെ ഒറ്റയടിക്ക് ഒഴിവാക്കുന്നു എന്ന് മാത്രമല്ല, ഇനി രണ്ടാം നിരയിൽ നിന്ന് മന്ത്രിയാകാൻ സാധ്യതയുള്ള ആളുകൾ ഉണ്ടായിരുന്ന ആളുകൾ വീണ്ടും ഒരു തുടർ ഭരണം ഉണ്ടായാൽ രാജു അബ്രഹാം, സുരേഷ് കുറുപ്പ്, ശർമ്മ, പിന്നെ അബ്ദുൽ ഖാദർ ഗുരുവായൂർ, പിന്നെ ഇദ്ദേഹം പ്രദീപ് കുമാർ, ഇത്രയും പേരെ ഒറ്റയടിക്ക് വെട്ടുന്നു.
സുരേഷ് കുറുപ്പ്, അതെ, ഗുരുവായൂർ, പ്രദീപ് കുമാർ,
ഇവർ രണ്ടാം നിരയിൽ മന്ത്രിയാർ റെഡിയാക്കുന്ന ആൾക്കാരാണ്, ആവട്ടവരാണ്, തീർച്ചയായിട്ടും പരിഗണിക്കപ്പെട്ട.
അതെ, അവരാവേണ്ടവരാണ്.
പക്ഷേ അത്രയും പേര് ഒറ്റയടിക്ക് പോകും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മന്ത്രിമാരെ എല്ലാവരും വെട്ടും. അപ്പോൾ ആരൊക്കെ പോകുന്നു? കടകംപള്ളി സുരേന്ദ്രൻ പോകുന്നു, പിന്നെ മണിയാശാൻ പോകുന്നു, അതൊക്കെ പോകേണ്ടതാണ്. പിന്നെ നമ്മുടെ മൊയ്തീൻ പോകുന്നു, അത് പ്രധാനമാണ്, മുസ്ലിം പ്രാതിനിധ്യം.
അതെ,
പിന്നെ രാമകൃഷ്ണൻ പോകുന്നു, കോഴിക്കോട് ജില്ലാ പ്രാതിനിധ്യം, മനസ്സിലായില്ലേ?
രാമകൃഷ്ണൻ,
പിന്നെ ശൈലജ ടീച്ചർ പോകുന്നു, അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടേക്കാമായിരുന്ന ഒരു വ്യക്തി.
ശൈലജ ടീച്ചർ, അതെ, ജയ്
ആ സ്ഥാനത്തേക്ക് ആര് വരുന്നു?
റിയാസ്.
റിയാസ്.
പകരം പിണറായി വിജയൻ മന്ത്രിമാരായി നിയമിച്ചത് തൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ, അതായത് പിണറായിസത്തിന്റെ ഭാഗമായി വളർത്തിയെടുത്ത കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ അല്പം പോലും വിശ്വാസമില്ലാത്ത നേതാക്കളെയാണ്. അവരെയൊക്കെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി പാർട്ടിയുടെ സ്വാധീനവും പിണറായിയും മന്ത്രിമാരും കൈപ്പിടിയിലാക്കി. അങ്ങനെയാണ് പിണറായി തൻ്റെ മരുമകനെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പിൽ നിയമിച്ചത്. അതുകൊണ്ട് പിണറായിക്ക് ഒരു ഗുണമുണ്ടായി. തൻ്റെ അടിമകളായ മന്ത്രിമാരാരും സ്വമേധയാ പേരെടുക്കാൻ ശ്രമിച്ചില്ല. മന്ത്രിമാർക്കാർക്കും പിണറായിക്കില്ലാത്ത ഒരു ശബ്ദവും ഒരു ഹൈപ്പും ഉണ്ടായില്ല. ഏതെങ്കിലും ഒരു മന്ത്രി ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും നിറഞ്ഞ പ്രസംഗങ്ങളുടെ പേരിലും ക്രിമിനൽ വെല്ലുവിളികളുടെ പേരിലും മാത്രമാണ്. എന്തെങ്കിലും ഒരു ഭരണമികവിന്റെ പേരിൽ, എന്തെങ്കിലും ഒരു ജനകീയ നടപടിയുടെ പേരിൽ ആരും പേരെടുത്തില്ല. അതേസമയം മന്ത്രി മരുമകനാവട്ടെ വ്യത്യസ്തമായ നടപടിക്രമങ്ങളിലൂടെ പേരെടുക്കുകയും ചെയ്തു. താനും തന്റെ മരുമകനും മാത്രം ഈ മന്ത്രിസഭയിൽ പേരെടുത്താൽ മതി എന്ന പിണറായിയുടെ പിടിവാശിയുടെ പ്രതിഫലനമായിരുന്നു അത്. തനിക്ക് ശേഷം മരുമകനിലേക്ക് അധികാരം കൈമാറണമെങ്കിൽ സൽപ്പേരുള്ള ആരുമുണ്ടാവാൻ പാടില്ലെന്ന് പിണറായിക്ക് വാശിയായിരുന്നു. അങ്ങനെയാണ് പൊതുവെ സൽപ്പേരുള്ള CPI മന്ത്രിമാർ പോലും ആരും അറിയാത്തവരായി മാറിയത്. രണ്ട് മന്ത്രിമാരിൽ ഒരാൾ രാജിവെച്ചപ്പോഴാണ് ഇങ്ങനെയൊരു മന്ത്രി ഈ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നു എന്ന് പോലും കേരള ജനത അറിഞ്ഞത്. പകരം വരുന്ന രണ്ട് മന്ത്രിമാരും വ്യത്യസ്തമായ രീതിയിൽ അറിയപ്പെടുന്നവരാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ ആദർശ ശുദ്ധിയുടെ പേരിൽ പ്രതിപക്ഷത്തിന്റെ പോലും ബഹുമാനം പിടിച്ചു പറ്റിയ നേതാവാണെങ്കിൽ KB Ganesh Kumar പ്രാഗൽഭ്യത്തിന്റെ പേരിൽ, മികവിന്റെ പേരിൽ പ്രസിദ്ധനാണ്. ganesh kumar ഉമ്മൻചാണ്ടിയുടെ അന്തകനായ നേതാവാണെന്നും അതുകൊണ്ട് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്നും ഒക്കെ പ്രതിപക്ഷം പറയുന്നുണ്ടെങ്കിലും അതിലൊക്കെ കുറച്ച് കാര്യമുണ്ടെങ്കിലും ഗണേഷ് കുമാറിന്റെ ഭരണാധികാരി എന്ന നിലയിലുള്ള പ്രാഗൽഭ്യത്തിൽ ആർക്കും സംശയമില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൽ മന്ത്രിയായിരുന്ന കാലത്ത് ganesh kumar നടത്തിയ വിപ്ലവകരമായ മാറ്റങ്ങൾ KSRTCയിൽ വലിയ മാറ്റമാണ് കൊണ്ടുവന്നത്. ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പോലും കഷ്ടപ്പെടുന്ന സമയത്ത് KSRTCയിൽ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ഗണേഷ് കുമാറിന് കഴിയുമെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ ഗണേഷ് കുമാറിനുണ്ടാവുന്ന ഹൈപ്പ് പിണറായിയെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. മന്ത്രിയായി നാളെ സത്യപ്രതിജ്ഞ ചെയ്യാനിരിക്കെ ഗണേഷ് കുമാറിനോടുള്ള അതൃപ്തി പിണറായി വിജയൻ ഇതിനോടകം പരസ്യമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന സൂചന പുറത്തു വരുന്നു. പിണറായി കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ചോദിച്ചു വാങ്ങാനുള്ള കെൽപ്പും കരുത്തും പാർട്ടിയിലെയോ പാർട്ടിക്ക് പുറത്തോ ഒരാൾക്കുമില്ലാതിരിക്കവേ തനിക്ക് സിനിമാ വകുപ്പ് കൂടി വേണം എന്ന് പിണറായിയോട് ആവശ്യപ്പെട്ടതാണ് ആദ്യത്തെ വിഷയം. സിനിമാ മേഖലയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള താനാണ് സിനിമാ മന്ത്രിയാവേണ്ടത് എന്ന് ganesh kumar ചിന്തിച്ചാൽ അതിന് കുറ്റം പറയാൻ കഴിയില്ല. ഗണേഷ് കുമാറിന്റെ ഈ ആവശ്യം പരിഗണിക്കുന്നു എന്ന് പറയുമ്പോഴും അത്തരമൊരു ചോദ്യം തന്നോട് ചോദിക്കാൻ ധൈര്യം കാട്ടിയതിൽ പിണറായി തികച്ചും അസ്വസ്ഥനാണെന്നാണ് സൂചനകൾ. അതിനേക്കാൾ പിണറായിയെ അസ്വസ്ഥപ്പെടുത്തിയത് തനിക്ക് മന്ത്രിമന്ദിരം വേണ്ടെന്നും ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാമെന്നും ganesh kumar അറിയിച്ചതാണ്. ഈ രണ്ട് വിഷയത്തെക്കുറിച്ചുമുള്ള പൊതുവികാരത്തിനനുസൃതമായ നിലപാടാണ് ganesh kumar എടുത്തത്. മന്ത്രിമാർക്ക് തിരുവനന്തപുരത്ത് വസതി ഉണ്ടായിരിക്കവേ എന്തിനാണ് സർക്കാരിന്റെ ചെലവിൽ ആഡംബര മന്ദിരത്തിലേക്ക് മാറുന്നതും അവിടെ മോടി പിടിപ്പിച്ച് ഖജനാവിലെ പണം ചെലവഴിക്കുന്നതും എന്ന ചോദ്യം പലരും ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ള തിരുവനന്തപുരംകാർക്ക് പോലും എന്തിനാണ് മന്ത്രി മന്ദിരം എന്ന ചോദ്യം പലരും ഉന്നയിക്കുമ്പോൾ തിരുവനന്തപുരംകാരൻ അല്ലാതിരുന്നിട്ടും തിരുവനന്തപുരത്ത് വീടുള്ളതുകൊണ്ട് താൻ ആ വീട്ടിൽ താമസിച്ചോളാം, തനിക്ക് പുതിയ മന്ത്രിമന്ദിരം വേണ്ട എന്നാണ് ganesh kumar പറഞ്ഞത്.
Ganesh കുമാറിന്റെ നിലപാടിന് വലിയ തോതിൽ കയ്യടി കിട്ടിയത് പിണറായിക്ക് അസ്വസ്ഥതയ്ക്ക് കാരണമായി. ഒപ്പം തന്നെ 25 പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കാൻ കഴിയുമെങ്കിലും തനിക്കതിന്റെ പകുതി പേരെ പോലും വേണ്ടെന്നും ganesh kumar അറിയിക്കുകയായിരുന്നു. ഇത് രണ്ടും ജനങ്ങൾക്കിടയിൽ കയ്യടി കിട്ടുമെന്നും Ganesh കുമാറിന് ഹൈപ്പുണ്ടാവുമെന്നും തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ തികച്ചും അസ്വസ്ഥനാണെന്നും ഇത്തരം നമ്പറുകളൊന്നും തൻ്റെ അടുത്ത് ചെലവാകില്ല എന്ന് സൂചന നൽകിയെന്നുമാണ് വ്യക്തമാവാൻ കഴിയുന്നത്. പിണറായിയും മറ്റു മന്ത്രിമാരും ആവശ്യത്തിലധികം ജീവനക്കാരെ തിരികെ കയറ്റി, ആവശ്യത്തിലധികം ആഡംബരങ്ങൾ നടത്തി, മന്ത്രിമന്ദിരത്തിൽ ആഡംബര അറ്റകുറ്റപ്പണികൾ നടത്തി, ആവശ്യത്തിലേറെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിച്ച് അധികാരം ആഘോഷമാക്കുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി സഞ്ചരിച്ചാൽ ഹൈപ്പുണ്ടാവും എന്ന് പിണറായിക്കറിയാം. അത്തരമൊരു ഹൈപ്പ് തനിക്കോ തന്റെ മരുമകനോ അല്ലാതെ മറ്റാർക്കും കിട്ടുന്നത് പിണറായിക്ക് സഹിക്കാനേ കഴിയില്ല. അതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനും മന്ത്രിമന്ദിരത്തിൽ താമസിക്കാതിരിക്കാനുമുള്ള Ganesh കുമാറിന്റെ ആഗ്രഹം സാധിച്ചേക്കില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിന്റെ സൂചന തന്നെയാണ് Ganesh കുമാറിന്റെ പാർട്ടി ജനറൽ സെക്രട്ടറി വേണുഗോപാലൻ നായർ പറഞ്ഞത്, ഇങ്ങനെയൊരു ആവശ്യം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെന്ന്. പിണറായി വിജയൻ കണ്ണുരുട്ടിയതോടെ ലളിത ജീവിതം എന്ന തന്റെ മോഹം ganesh kumar ഉപേക്ഷിച്ചേക്കും എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. കേരള കോൺഗ്രസിന്റെ ഒരു പണിയുമില്ലാത്ത ചീഫ് വിപ്പിന് പോലും 25 ജീവനക്കാരുണ്ടാവുകയും ആ 25 ജീവനക്കാർ 2 വർഷം പൂർത്തിയായപ്പോൾ മാറ്റി പുതിയ ആളെ നിയമിക്കുകയും ചെയ്യാൻ ആലോചന നടക്കുമ്പോൾ തനിക്ക് ജീവനക്കാരെ ഇത്രയും വേണ്ട എന്ന് പറയുന്നത് ganesh kumar പേരെടുക്കാൻ വേണ്ടിയാണ് എന്ന് പിണറായി തിരിച്ചറിയുകയാണ്. അധികാരം സുഗമമായി മരുമകനിലേക്ക് കൈമാറണമെങ്കിൽ അങ്ങനെ പേരെടുക്കുന്ന മറ്റൊരാൾ ഇവിടെ ഉണ്ടാവാൻ പാടില്ലെന്ന് പിണറായിക്കറിയാം. എന്തായാലും സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ ganesh kumar വിവാദ പുരുഷനാകുന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടയിലാണ് ഗണേഷിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പാർട്ടി നേതാക്കൾ മുമ്പ് നടത്തിയ പ്രസംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മുൻ മന്ത്രിയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമായ PK Sreemathi teacher Ganesh കുമാറിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്നും അഴിമതിക്കാരനാണെന്നും പറഞ്ഞു നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വൈറലാകുന്നത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരാളെ എങ്ങനെ മന്ത്രിസഭയിൽ കയറ്റാൻ കൊള്ളും എന്ന ചോദ്യം ചിലർ ചോദിക്കുമ്പോൾ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെയാണ് മന്ത്രിസഭയിൽ കയറ്റേണ്ടത് എന്നതാണ് പിണറായിസത്തിന്റെ കാലത്തെ നീതിയെന്ന് ചിലർ ട്രോളുന്നു. Ganesh കുമാറിനും സർക്കാരിനും തിരിച്ചടിയാവുന്ന ശ്രീമതി ടീച്ചറിന്റെ പ്രസംഗം ഇങ്ങനെയാണ്.
ഞാൻ അഴിമതിക്കെതിരെ ഇനിയും പൊരുതും. എവിടെയപ്പ പൊരുതിയത്? ഈ ഗണേശൻ എവിടെയാ അഴിമതിക്കെതിരെ എവിടെ പൊരുതിയെന്നാണ്? അഴിമതിക്കെതിരെ ganesh kumar മാർമാലകൃഷ്ണ പിള്ളയെല്ലാം പൊരുതുക. നല്ല പുള്ളികളാണ്. ഈ അഴിമതി നടത്തിയതിനാണെന്ന പേര് പറഞ്ഞാൽ രക്ഷ കിട്ടുമല്ലോ. ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ചോറ് തിന്നുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. വീട്ടിനകത്ത് കയറ്റും.
കയറ്റാൻ പറ്റുമോ? പത്തനാപുരം നിയോജക മണ്ഡലത്തിലുള്ളവർ അഭിമാനികളാണല്ലോ. ഈ അഭിമാനം പണയപ്പെടുത്തിയിട്ട് ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളോട് സമരസപ്പെട്ടു പോകാൻ ആർക്കെങ്കിലും കഴിയുമോ? ആ പാർട്ടിയിലുള്ളവർക്ക് കഴിയോ? എല്ലാവർക്കും ഇല്ലേ ഒരു മാനാഭിമാനം എന്നൊക്കെ പറയുന്നത്? മനുഷ്യർക്ക്, മൃഗങ്ങൾക്കില്ല, മനുഷ്യർക്കുണ്ടല്ലോ. ഈ മാനാഭിമാനം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ യാമിനിയുടെ ഭാഷയിൽ തന്നെ ഏറ്റവും തരംതാണ നിലവാരം കുറഞ്ഞ ഒരു തരത്തിലും മറ്റാരോ ആർക്കും ഒരു താരതമ്യമില്ലാത്ത രൂപത്തിലേക്ക് ചളിയിൽ പതിച്ചുപോയ, ദുർഗന്ധം വമിക്കുന്ന ചളിക്കുണ്ടിൽ പതിച്ചുപോയ ഒരു വ്യക്തിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വാദിക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്നിച്ച് സൗഹൃദം സ്ഥാപിക്കാനോ പറ്റുമോ? ഇനി പറ്റില്ലല്ലോ.